മുകുൾ റോയ് റെയിൽവേ മന്ത്രിയായിട്ടും ആസ്ഥാനമായ റെയിൽ ഭവനിൽ കണ്ടവർ അപൂർവം. കൊൽക്കത്തയിൽ തമ്പടിച്ച് പാർട്ടി പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഒപ്പിടേണ്ട ഫയലുകൾ രാജധാനി എക്സ്പ്രസിൽ ഡൽഹിയിൽ നിന്നും കൊൽക്കത്തയിലെത്തിച്ചു. അസമിൽ ട്രെയിനപകടമുണ്ടായപ്പോൾ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടും പോകാൻ കൂട്ടാക്കിയില്ല. സൗഗത റോയ് നഗരവികസന സഹമന്ത്രിയായിരുന്നു. തൃണമൂൽ മന്ത്രിമാരിൽ കേമൻ. J N N U R M, metro, C P W D, directorate of estates എന്നിവയുടെ ഫയലുകൾ കൈകാര്യം ചെയ്തു. ക്യാബിനറ്റ് മന്ത്രി കമൽനാഥുമായി നല്ല അടുപ്പം. ജപ്പാൻ, ഫ്രാൻസ്, തുർക്കി എന്നീ രാജ്യങ്ങളും കണ്ടു. സുൽത്താൻ അഹമ്മദ് ടൂറിസം സഹമന്ത്രിയായിരുന്നു. തൃണമൂൽ മന്ത്രിമാരിൽ കാര്യമായ ജോലി ചെയ്യാതിരുന്ന മന്ത്രി. ഫയലുകൾ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. കണ്ടതുതന്നെ പാർലമെന്റിലെ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടവ. ട്രാൻസ്പോർട്ട് ഭവനിലെ മന്ത്രാലയത്തിൽ അപൂർവമായേ എത്താറുള്ളൂ. ശങ്കർ സിംഗ് വഗേലയെ ക്യാബിനറ്റ് റാങ്കോടെ I T D C ചെയർപേഴ്സണാക്കിയപ്പോൾ പ്രതിഷേധിച്ചു. അമേരിക്ക, ദുബായ്, ബ്രൂണൈ എന്നിവിടങ്ങൾ ചുറ്റിക്കണ്ടു. സുദീപ് ബന്ദോപാധ്യായ ആരോഗ്യ സഹമന്ത്രിയായിട്ടും ആരോഗ്യകാര്യങ്ങൾ നോക്കാൻ അധിക സമയം മെനക്കെട്ടില്ല. ഓഫീസിൽ കൃത്യമായി വന്നുപോകും. എന്തൊക്കെ ഓഫീസിൽ നടക്കുന്നുവെന്ന് അന്വേഷിക്കില്ല. ഇന്തോനേഷ്യയിൽ ദക്ഷിണേഷ്യൻ ആരോഗ്യമന്ത്രിമാരുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത് പോളിയോയെക്കുറിച്ച് വാചകമടിച്ചു. ചൗധരി മോഹൻ ജാട്വ ബംഗാളിൽ കുറെ കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷനുകൾ തുറന്നതാണ് വാർത്താവിതരണ പ്രക്ഷേപണ സഹമന്ത്രിയായിരുന്ന സി എം ജാട്ടുവ ചെയ്ത മഹാകാര്യം. ചലച്ചിത്രോത്സവങ്ങൾക്ക് പോലും വിദേശയാത്ര നടത്തിയിട്ടില്ല. ജാട്ടുവയ്ക്ക് കടലാസിൽ അഞ്ച് വകുപ്പുണ്ടായിരുന്നു. ഫയലുകളൊന്നും കാണാൻ കിട്ടിയില്ല. ശിശിർ അധികാരി ഗ്രാമവികസന മന്ത്രി ജയറാം രമേശ് ഊർജ്ജസ്വലനായതിനാൽ ശിശിർ അധികാരിക്ക് ഏറെ മെനക്കെടേണ്ടി വന്നില്ല. അഗത സാങ്മ, പ്രദീപ് ജെയിൻ എന്നീ രണ്ട് സഹമന്ത്രിമാരും ഗ്രാമവികസന മന്ത്രാലയത്തിലുള്ളതിനാൽ തൃണമൂലിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് സമയം പോക്കി. ഇങ്ങനെ വിയർപ്പൊഴുക്കിയിട്ടില്ലാത്ത തൃണമൂൽ മന്ത്രിമാരുടെ രാജി ഭരണത്തിൽ കാര്യമായ ചലനമുണ്ടാക്കില്ല. Indiavision, New Delhi.